വണക്ക മക്കളെ പരുങ്ങനെ സായങ്കാലം തിങ്കൾ മാൽ തിങ്കൾ മാൽ പൂപ്പറയ്ക്ക വന്നുരുക്കം ഇവള മൊട്ടുകൾ കിടച്ചിരുക്കു പറിച്ച് കാട്ടി മല്ലികയിൽ മുട്ട കുറഞ്ചിട്ട് ഇങ്ങാച്ചി മുല്ലാം ഇവള മൊട്ടക്കൾ പറ്റിയെല്ലാം അരും പരും പാട്ട് കുടമുല്ലെ

நித்திய மல்லி நித்திய கொஞ்சம் முட்டை நீக்கி அதையும் பறிச்சிட்டு இவ்வளோ கிடச்சி காட்டி காட்டியே செம்பருத்தி ஒன்று தான் எண்ணெய் எரிஞ்சிருக்கு அதையும் பறிக்கும் பாருங்க சாயங்காலம் அந்திமந்தாரம் மஞ்சள் இது இன்னும் விரியலை பாருங்க இங்கே வெள்ளை விரியதுக்கு ஆயத்தமானி இது மஞ்சள் எல்லாமே இன்னும் விரியலை பார்த்துருங்க വരിയത് സമയം ആയിട്ട് വരുത് ഇത് മഞ്ഞൾ വരുങ്ങും ചെറ്റാ വരിയല്ല വരിയ വരും പോകൾക്ക് അഴകളാ അടി എ സൂപ്പർ ആയിരുന്നു വരുങ്ങും വരില്ല ചെയ്യുതുങ്ങളി ഇത് ഒന്ന് വരിയത് ആയത്തമായിരുന്നു ഇപ്പം ഇത് പിടിച്ചിരുതോ ലൈക് പണുങ്ങി ചായം കാലം பண்ணது செம்பருத்தி அடுக்கு முல்லை வாசமில்லாத முல்லை மல்லிகை வணக்கம்